മുല്ലപ്പെരിയാറിലെ വെള്ളമാണോ സഞ്ജു ടെക്കിയുടെ കാറിലെ വെള്ളമാണോ കൂടുതൽ അപകടകരമായിട്ട് തോന്നിയിട്ടുള്ളത്? പങ്കെന്ത്
ഞാൻ പറയട്ടെ, എന്തുകൊണ്ട് സഞ്ജു ടെക്കിയുടെ ലൈസൻസ് കട്ട് ചെയ്തു അതിനെപ്പറ്റിയൊന്നും എനിക്കറിയാൻ പാടില്ല. ചെകുത്താൻ ബ്രോ കയറിയ വീട് അടിച്ചു പൊളിക്കും വീട്, കുനിച്ച് അടിക്കാം വീട്. ബ്രോ, ലാലേട്ടൻ മോഹൻലാൽ എന്ന് പറയുന്നത് അത് ചില നേരത്തെ കളിയാക്കൽ ഇത്തിരി കൂടുന്നുണ്ടായെന്ന് സംശയമുണ്ട്.
മാറുന്നുണ്ടല്ലോ.
മോഹൻലാൽ അങ്ങനെയാണ്, ഈ മമ്മൂട്ടി ഇങ്ങനെയാണ്, അവരിങ്ങനെയാണ്, നമ്മളെങ്ങനെ മാറ്റണം?
ആ ആ
അതാണ് എൻ്റെ ചോദ്യം. എന്തിൻ്റെ ആവശ്യം?
പിന്നെ അടി മേടിച്ചിട്ട് പിന്നെ എന്തിനാ വെറുതെ ആശുപത്രി പോയി കിടക്കേണ്ടി വരത്തില്ലേ?
നമുക്കാരും പേടിക്കേണ്ട ആവശ്യം. നമ്മൾ പോസിറ്റീവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇത്രയെല്ലാം തെറി പറയുന്നത്, അപ്പോൾ നമുക്ക് തെറി വരുന്നു, ഇങ്ങനെ ചെയ്ത് തെറി വരുന്നു എന്ന് നിങ്ങൾ പറയുന്നത്.
ഫോട്ടോ വീഡിയോ വരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് തെറി വരുന്നത് എന്തുകൊണ്ട്? ഇപ്പം നിങ്ങൾ പല രീതിയിൽ പല ക്വസ്റ്റ്യൻ ചോദിച്ചു.
ഉം
എന്ത് നിങ്ങൾ മാറാത്തത് എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്ന ആ ക്വസ്റ്റ്യൻ.
ഉം ഉം ആ ഞാൻ മാറുന്നുണ്ടല്ലോ.
നിങ്ങൾ എന്തുകൊണ്ട് മാറുന്നില്ല? നിങ്ങളിപ്പോൾ മോഹൻലാൽ അങ്ങനെയാണ്, ഈ മമ്മൂട്ടി ഇങ്ങനെയാണ്, അവരിങ്ങനെയാണ്, നമ്മളെങ്ങനെ മാറ്റണം?
ആ ആ
അതാണ് എൻ്റെ ചോദ്യം.
ഞാൻ ഓൾറെഡി മാറി, ഞാൻ ഒത്തിരി മാറി.
എന്ത് മാറി? എന്ത് മാറി?
അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെ മാറിയെന്ന്?
നിങ്ങളിപ്പോൾ ആന്നേക്ക് ഈ നിങ്ങൾ ആദ്യം തന്നെ എന്നോട് പറഞ്ഞു ഇത് ഈ ആടെ ഇത് മറിഞ്ഞു കിടന്നിട്ടുണ്ടാ, തെരഞ്ഞു കിടന്നിട്ടുണ്ടാന്ന് ചോദിക്കുന്നത്.
അത് കൊള്ളാം. ഞാൻ മാറിയില്ലോ, താനാണോ തീരുമാനിക്കുന്നത്? ആ ആ ആ ആ
അപ്പൊ അതാണ് മാറ്റം, അതാണ് മാറ്റം.
ആ അതിനെന്താ കുഴപ്പം? എന്താ
അത് അങ്ങനെ ഇപ്പോൾ നമ്മൾക്ക് ഒരു പറയുമ്പോൾ
എൻ്റെ പേജിൽ എനിക്ക് തെറി കേൾക്കുന്നതിന് കാരണം എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷെ നിങ്ങൾക്ക് അറിയാവുന്ന ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ തെറി വിളിക്കുന്നതെന്ന്?
ഞാൻ പറഞ്ഞല്ലോ തെറി വിളിക്കുന്നത്. ഇപ്പം നമ്മ വെള്ളം കുടിക്കുന്നത്, അത് ഞാൻ കുടിച്ചാലും എനിക്ക് വെള്ളം കുടിച്ച പോലായി, അവര് വെള്ളം കുടിച്ചാലും അവർക്ക് വെള്ളം കുടിച്ച പോലായി.
അതൊന്ന് പറഞ്ഞത് അത് ഞാൻ കേട്ട്. അടുത്ത പറ.
ബ്രോ, ലാലേട്ടൻ മോഹൻലാൽ എന്ന് പറയുന്നത് അത് ചില നേരത്തെ കളിയാക്കൽ ഇത്തിരി കൂടുന്നുണ്ടായെന്ന് സംശയമുണ്ട്. ഈ അതിനെപ്പറ്റി എന്തിനാണെന്ന് പറയാനുള്ളത്? കളിയാക്കുന്നതിനെ കുറിച്ച് കൂടുതലല്ലേ എന്നാലും
ഇല്ല, കുറവാ.
അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
എപ്പോഴും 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 ഓരോന്ന്. ഇപ്പൊ ഇന്നലെ ആണെങ്കിലും ഒരു വീഡിയോ വന്നു, പിന്നെ പുള്ളിയുടെ ഫോട്ടോ വന്നു, അതൊക്കെ കാണുമ്പോൾ ഓരോന്ന് പറയാൻ തോന്നുന്ന പോലെ പറയുന്നേ ഉള്ളൂ. മോഹൻലാലിന്റെ ഏറ്റവും കൂടുതൽ ഈ വെബ്സൈറ്റ് സോഷ്യൽ മീഡിയയിൽ ഇത് ചെയ്യുന്നത് ഫോട്ടോ വീഡിയോ വരുന്നത്
നിങ്ങൾക്കിപ്പോൾ ഇത്രയെല്ലാം തെറി പറയുന്നത്, അപ്പം നമുക്ക് തെറി വരുന്നു, ഇങ്ങനെ ചെയ്ത് തെറി വരുന്നു എന്ന് നിങ്ങൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് തെറി വരുന്നത് എന്തുകൊണ്ട്?
എന്തുകൊണ്ടാ? ഫാൻസ്, അവർക്ക് ഫാൻസ് ഉണ്ട്, എനിക്ക് ഫാൻസ് ഇല്ലാത്തതുകൊണ്ട്. അല്ലെ എൻ്റെ ഫാൻസ് എല്ലാം കൂടെ അവരെ തെറി വിളിച്ചേനെ മോഹൻലാലിനെയൊക്കെ. നിങ്ങൾക്ക് ഫാൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളെ തെറി വിളിക്കുന്നത്.
ഇല്ല, നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട ആളെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
എന്നിട്ട് എന്ത് തെറി മാത്രമേ അവിടെ തിയേറ്ററിൽ വരുമ്പോൾ പിടിച്ച് മാറ്റോ അടിക്കുമെന്നൊക്കെ പറയുന്നത്.
തെറി നമ്മ ചിന്തിക്കുന്ന രീതി അങ്ങനെ. ഞാൻ പറഞ്ഞല്ലോ, നേരെ തന്നെ ചിന്തിക്കുന്ന അവര് പറയുന്ന അവര്
ഓ പിന്നെ നിങ്ങളെ ഇടിക്കും, നോക്കിക്കോ. അടുത്ത ഇനി ആർക്കാ കഴിഞ്ഞ ആഴ്ച ഇടി കിട്ടിയത്? തിയേറ്ററിൽ നിന്ന് കിടന്ന് അടി ഉണ്ടായല്ലോ, ഏതോ ഒരു അണ്ണൻ ഇടി കിട്ടിയല്ലോ.
ഏയ്, അതറിയാൻ പറ്റിയ അറിയില്ല.
ആര് പറഞ്ഞു കിട്ടി? ടർബോ അല്ല, ജയിലർ അണ്ണൻ അടി കിട്ടി. ജയിലർ അണ്ണൻ ആശുപത്രിയിലാ, സർജറിയാ വ്യാഴാഴ്ച, അറിഞ്ഞില്ലേ? ആണോ, അടി കിട്ടി. അടുത്ത നിങ്ങളെ നോക്കി വെച്ചേക്കുവാ, അങ്ങോട്ട് ചെല്ല്, ഇടി കിട്ടും, രണ്ടുപേർക്കും കിട്ടും, ഒരു സംശയം വേണ്ട. കിംബോയുടെ ചാടിയടി ഇടിയും കുത്തിച്ചാട്ടമൊക്കെ അന്ന് കാണാം.
നോ നോ,
ഇടിച്ച് ശരിയാക്കും ആൾക്കാർ, നോക്കിക്കോ. അന്നവിടെ കട്ട നീ ട്രെയിലർ അല്ല എന്താ ജയിലറിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ല, നോ, നമുക്കില്ല, അങ്ങനെയുള്ള ഒന്നുമില്ല, നമുക്കങ്ങനെയൊന്നുമില്ല.
ആ അണ്ണൻ ഭയങ്കര സൈസാ. എന്നിട്ട് വരെ ഓട്ടോ അണ്ണൻ എന്ന് പറഞ്ഞൊരാളെ ഇടിച്ചത്. ഓട്ടോ അണ്ണനും ജയിലറിനും തമ്മിൽ അടിയുണ്ടായി. ജയിലറിന് അഡ്മിറ്റായി, കൈ ഒടിഞ്ഞു, സർജറി, കുറെ സർജറി ഒക്കെ ചെയ്തിട്ടുള്ള കൈയാണ്, അതുകൊണ്ട് പിന്നെ ഒടിഞ്ഞു പോയി. അടുത്ത നിങ്ങളെ നോക്കി വെച്ചേക്കുവാ. ലോറി അണ്ണനാ വരുന്നത് കിംബോയി അടിക്കാൻ. അപ്പൊ എങ്ങനെ ഇരിക്കണ്? നല്ലടി കിട്ടും. മറ്റേത് ഓട്ടോ ഇടിച്ചപ്പോ ഈ പരുവായി. ലോറി ഇടിച്ചു കഴിഞ്ഞാൽ കാണുമല്ലോ ബാക്കി. തന്നെ ഏതോ വേറെ ലയണണ്ണൻ വരുന്നുണ്ട് ടൈഗറിനെ കടിക്കാൻ. അത് അടുത്ത ആഴ്ച വരും ലയൺ അണ്ണൻ.
നമ്മൾ അടിക്കാൻ വരുമ്പല്ലേ അപ്പം നമുക്ക് അങ്ങോട്ട് കാണാം, അത്രയേ ഉള്ളൂ.
ടൈഗറിനെയൊക്കെ കടിച്ച് കൊടയും.
ഓ, ആ അടിക്കാൻ വരുമ്പല്ലേ ഈ ആ വരുന്നാട്ട് മുമ്പ് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇറങ്ങി ഓടുവോ? ഓടുവോ? അടിക്കാൻ വന്നാൽ ഓടിക്കോണം, അവിടെ നിൽക്കരുത്.
ആ, ആ. എന്തിനോടേണ്ട ആവശ്യം?
എന്താ പിന്നെ അടി മേടിച്ചിട്ട് പിന്നെ എന്തിനാ വെറുതെ ആശുപത്രി പോയി കിടക്കേണ്ടി വരത്തില്ലേ?
എന്തിൻ്റെ ആവശ്യം? നമുക്കാരും പേടിക്കേണ്ട ആവശ്യം. നമ്മൾ പോസിറ്റീവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നെഗറ്റീവ് എങ്കിലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമുണ്ട്.
അടി വന്നാ ഓൺ the spot ഓടി രക്ഷപ്പെട്ടേക്കണം. കാരണം ഈ വരുന്നവൻ ചിലപ്പോ ലയൺ ആണെന്ന് പറഞ്ഞാൽ എങ്ങനെ തിരിച്ചറിയും?
അത് അങ്ങനത്തെ രീതിയിലുള്ള ആൾക്കാർ ഓടുമായിരിക്കും. നമ്മൾ
ലയൺ വന്നാൽ ടൈഗർ ഓടണോ അതോ എന്താ ചെയ്യണ്ടേ?
ഏത്
ലയൺ എന്ന് പറഞ്ഞൊരാൾ വരുവാ, ലയൺ അണ്ണൻ.
ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല നമ്മ ഓടണല്ലോ.
അപ്പൊ ടൈഗർ അണ്ണൻ എന്ത് ചെയ്യും?
ഇത് നിങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് വെച്ച പോലെയാണ് നമ്മളോട് സംസാരിക്കുന്നത് തോന്നുന്നുണ്ട്.
എല്ലാം മനസ്സിലാക്കി കളഞ്ഞിരിക്കുന്നു.
ആ,
അത് കൊള്ളാം.
നമ്മൾ അങ്ങനെ നമ്മൾ ഓടില്ല, നമ്മൾ ഓടേണ്ട കാര്യമില്ലല്ലേ.
ഇല്ല, പക്ഷെ നിങ്ങൾക്ക് അടിക്കാൻ അവിടെ ആൾക്കാർ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മളെ ഇരിക്കേണ്ട വരേണ്ട കാര്യമില്ലല്ലേ.
വനിത വനിത തിയേറ്ററിൽ വന്നാൽ നിങ്ങളെ ഇടിക്കും.
ചുമ്മാ
രണ്ടുപേരെ ഒന്നിച്ച് ഇടിക്കാനാ പ്ലാൻ.
വന്നാലേ നമ്മളവിടെ നിൽക്കും, അവിടെ നിൽക്കുക, ഓടേണ്ട ഒരു കാര്യമില്ല. അവിടെ തന്നെ നിൽക്കും.
നമ്മ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന മാത്രം, അല്ലാതെ വേറെ രീതിയിൽ നെഗറ്റീവായിട്ടൊന്നും നമ്മ ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ.
സഞ്ജു ടെക്കിയുടെ കാറിനകത്തെ വെള്ളം,
നമ്മൾ ആരെപ്പറ്റി പറയുന്നതിന് നെഗറ്റീവായിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഡാൻസ് ചെയ്യും, നല്ലതായിട്ട് റിവ്യൂ പറയുന്നു,
അതിനെ പറ്റി എന്താ പറയാ? അതറിഞ്ഞാന്നോ
ആ, അത്
പോകുന്നു, അത്രയേ ഉള്ളൂ.
യൂട്യൂബർ
ആവേശ സിനിമ റോൾ മോഡൽ.
ആവേശ സിനിമ പോലെ അതിനെപ്പറ്റി എന്താ പറയാനുള്ളേ?
ആവേശം ആവേശം കൊള്ളാം,
ആവേശമല്ല, ആവേശ സിനിമയ്ക്കകത്ത് മറ്റേ കാറിനകത്ത് വെള്ളം നിറച്ച് സഞ്ജു ടെക്കി എന്ന് പറഞ്ഞൊരു യൂട്യൂബർ പോയില്ല, അതിനെപ്പറ്റി എന്താ പറയാനുള്ളേ?
അതിനെപ്പറ്റി ഒന്നും പറയാനില്ല എനിക്ക്.
അതെന്താ താൻ കണ്ടെന്നോ വീഡിയോ?
എന്തോ ആ വീഡിയോ കണ്ടു,
ആ, അത് ശരിയായോ? ശരിയാണോ?
പുള്ളി അവർ പുള്ളിയുടെ സ്റ്റൈലായിട്ട് അങ്ങ് ചെയ്തല്ലേ, ഇഷ്ടത്തോടെ ചെയ്തല്ലേ.
അത്രേ ഉള്ളൂ അല്ലേ? നമ്മളാണ് എന്റർടൈൻമെന്റായിട്ട് എടുത്തങ്ങ് വിട്ടേനെ. പക്ഷെ MVD അങ്ങനെ വിടുന്നില്ല, എന്താണെന്നറിയത്തില്ല.
ഓ, അതാണ് പ്രശ്നം.
ഈ രാജ്യം നന്നാകത്തതിന് MVDക്ക് എന്തെങ്കിലും പങ്കുണ്ടോ?
എന്തോ അതിനെപ്പറ്റി ഒന്നും കിംബോയ്ക്ക് അറിയാറുണ്ട്.
ഈ യുവാക്കൾ വഴിതെറ്റി പോകുന്നതിനകത്ത് MVDയുടെ പങ്കെന്ത്?
അവരിങ്ങനെ എന്തിനെ ലൈസൻസ് കട്ട് ചെയ്തു? എന്തുകൊണ്ട് സഞ്ജു, ഞാൻ പറയട്ടെ, എന്തുകൊണ്ട് സഞ്ജു ടെക്കിയുടെ ലൈസൻസ് കട്ട് ചെയ്തു?
വഴിതെറ്റി പോകുന്നതിനകത്ത് MVDയുടെ പങ്കെന്ത്?
അതിനെപ്പറ്റിയൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തിനാണ് കോടതിയുടെ ഉത്തരവല്ലേ.
ഓ
എനിക്ക് ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
അതെ അതെ.
നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
തനിക്കോ?
നമുക്കതിനെ കുറിച്ച് പ്രത്യേകമില്ല. അവർക്ക് അതിൻ്റെ ആ ഒരു വേറെ പേരും പ്രശ്നം എന്തെങ്കിലും ഇതിനാട്ടി തീ കൂടുതൽ കത്തുന്ന അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിനെ അടുക്ക അങ്ങനെ വെച്ചത്.
കേരളം കത്തിക്കുന്ന ടീം വരുമെന്നോ?
അല്ല, അങ്ങനല്ല, അതിനായിട്ട് കൂടുതൽ എന്തെങ്കിലും ജനങ്ങൾക്ക് പ്രശ്നങ്ങളായ രീതിയിൽ വരുവാന്ന് വേണ്ടിയിട്ടുണ്ടാവും.
ആ,
അതുകൊണ്ടായിരിക്കും അതിനെ അടുത്തേക്ക് ഒതുക്കി വെച്ചായിരിക്കും. വേറെ ട്രെൻഡിൽ വേറെ എന്തെങ്കിലും ഇറക്കിയാൽ അപ്പോൾ അവർ ചെയ്തിട്ടില്ല ഇവർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്ന
ഈ പാട്ടൊക്കെ ഇരുന്ന് എഴുതി ഉണ്ടാക്കി പഠിക്കുന്നതാണോ?
എഴുതിയിട്ടൊന്നുമില്ല. ഈ ആദ്യത്തെ പാട്ടെല്ലാം കുറേ മില്യൺസിനായിട്ട് കൂടുതലായിട്ടുണ്ട്. അതെല്ലാം എഴുതിയൊന്നുമില്ല, സ്പോട്ടിൽ.
ചുമ്മാ അല്ലേ, വെറുതെ വന്ന് പാടുന്നു, മില്യൺ വ്യൂ അടിക്കുന്നു. ഇവിടെ ഓരോരുത്തന്മാർ ഇരുന്ന് എഴുതി ആലോചിച്ച് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് പോലും കിട്ടുന്നില്ല.
പക്ഷെ നമ്മുടെ മനോജ് ബ്രോ പറയുന്ന പോലെ ഈ കിംബോയ്ക്ക് അധികം ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാട്ട് പാടാനുള്ള അത്ര വലിയ ഇത് ആയിട്ടില്ല. എന്നാലും ഞാനായിട്ട് തുടങ്ങി വെച്ച കുറേ പാട്ടുകളുണ്ട്, അതൊക്കെയാണ് ഇപ്പോൾ ഞാൻ വെച്ചങ്ങ് പ്രയോഗിച്ചത് ഞാൻ.
ആ, മുല്ലപ്പെരിയാർ പൊട്ടും, പൊട്ടിയാൽ എന്ത് ചെയ്യും?
മുല്ലപ്പെരിയാറൊന്നും ഒരിക്കലും പൊട്ടത്തില്ല. അവിടെ ഇനിയൊരു 100 വർഷം ഓടും.
ഇല്ല, കിംബോയ് രക്ഷപ്പെടും, താനും രക്ഷപ്പെടും അല്ലേ? ഞങ്ങളൊക്കെ പോടാ ഒഴുകി പോകും.
നോ നോ നോ, അങ്ങനെയൊന്നും ഒരു പ്രശ്നം വരില്ല.
നിങ്ങൾ രണ്ടുപേരും ബാക്കിയുണ്ടാവും അല്ലേ? ഇയാളവിടെ കുഴപ്പമൊന്നുമില്ല. മുല്ലപ്പെരിയാർ പൊട്ടിയാലും. മുല്ലപ്പെരിയാറിലെ വെള്ളമാണോ സഞ്ജു ടെക്കിയുടെ കാറിലെ വെള്ളമാണോ കൂടുതൽ അപകടകരമായിട്ട് തോന്നിയിട്ടുള്ളത്? പറ.
അത് കാറിനകത്താണ്ട് ഇത്തിരി ഡേഞ്ചർ ആയിരുന്നു. വെള്ളം പൊട്ടി ഒഴുകിയിരുന്നെങ്കിൽ കാറ് തന്നെ ഒരു പരുവായാണ്.
ആണല്ലേ?
ചുമ്മാ
കാറിൽ നിന്നും വെള്ളം ഒഴുകി കൊച്ചി നഗരം മുങ്ങി, ഒരുപാട് പേര് മരിച്ച്.
ചിലപ്പോ ആ ഗ്ലാസും കൂടെ വേണമെങ്കിൽ ഇങ്ങനെ അങ്ങ് പോയണായിരുന്നു തോന്നുന്നു. അങ്ങനെയൊക്കെ തോന്നുന്നു എനിക്ക്.
ആ, ഇങ്ങനെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പെട്ടെന്നുണ്ടാക്കുന്ന പാട്ടാന്ന് പറഞ്ഞില്ലേ? എന്നെ പറ്റിയൊരു പാട്ട് പാടാൻ പറ്റുമോ? ആ, ചലഞ്ച് ചലഞ്ച്.
പേര്
അത് പേര് ചെകുത്താന്ന് പറഞ്ഞാൽ മതി.
ആ ചെകുത്താൻ ബ്രോ കയറിയ വീട് അടിച്ചു പൊളിക്കും വീട്, കുനിച്ച് അടിക്കാം വീട്, അങ്ങനെ ചെകുത്താൻ സൂപ്പർ.
ഫുൾ അടിയേ ഉള്ളോ? അടിച്ച് കേറ്റുവെന്നൊക്കെ ചെകുത്താനെ വീട്ടിൽ കയറ്റി എന്തൊക്കെയാണാ പറയുന്നേ? അത് കൊള്ളാം.
ചെകുത്താൻ എന്ന് പേര് വരാൻ കാരണം എന്ത്?
ചെകുത്താന്റെ പേര് വന്നതല്ല, ഞാൻ തന്നെ ഇട്ടതാ. ഞാൻ പേജിനൊരു പേരിട്ട് കിം കിം എന്ന് വരുന്ന പേര് വന്നാ എങ്ങനെയാ?
ഞാൻ കിം കിം എന്ന പേര് എൻ്റെ പേര് കിംബോയ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ സീരീസിലെ. മാറിയില്ലേ 130 ഉള്ള ലോറൻസ് സീരീസിലെ അത് ഞാൻ ഇട്ടതാണ്.
ആ ആ ആ ആ ആ ആ
അതിലൊരു ആഫ്രിക്കൻ സൂചി, ഒരു ഡേഞ്ചർ സൂചി. ഞാൻ സൗത്ത് ആഫ്രിക്കയിലായിരുന്നപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. ആ സൂചി നമ്മുടെ ട്രൗസറിലെ ചെരുപ്പിലായിരുന്ന കയറ്റി കഴിഞ്ഞാൽ അവൻ ഒരാഴ്ച കിടപ്പാവും.
സൂചിയോ?
സൂചിയാ, ഒരു ഡേഞ്ചർ സൂചിയാ, ഭീകരനായ ഒരു സൂചിയാ.
ആ
ആട്ടാണ് ആ ക്യാരക്ടറിൽ കാണിച്ചിരിക്കുന്നത്.
ഏ
എന്നാണ് കിംബോയ് എന്ന് പേരിട്ടിരിക്കുന്നത്.
ഓ,
ആ കിംബോയിയാണ് ഞാൻ കിംബോയി ആക്കിയത്.
ടൈഗറിന് പേര് വരാൻ കാര്യം എന്തോ?
ടൈഗർ എന്ന് പേര് വരാൻ ഇവിടെ വന്ന ശേഷം ടൈഗർ എന്ന് പറഞ്ഞു. എൻ്റെ പേര് ഞാൻ ഇട്ടത് മനോജ് കുമാറാണ്.
ആടെണ്ണോ അല്ലോ വരണ്ട. താൻ ആടുജീവിതത്തിന് വന്നിട്ട് തന്നെ ടൈഗറിന്ന് വിളിക്കാനുണ്ടായ കാരണം പോ ആട്ടും തോലണിഞ്ഞ ചെന്നായി എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
ടൈഗർ ടൈഗർ ആയതുകൊണ്ട് പുലിക്കുട്ടി എന്ന് അറിഞ്ഞുകൊണ്ട് ഞാനത് അത് നിർത്തി, ആ പേര് യൂസ് ചെയ്ത്.
നീ തന്നെ ഇട്ടാണോ? താൻ തന്നെ ഇട്ട പേരാണോ?
ഞാൻ ഇട്ട പേരല്ല, ഇവിടുന്ന് പറഞ്ഞു ടൈഗർ എന്ന് ഇട്ടു.
ആരോ ഇട്ട്. ആ.